ഏവർക്കും Jisha learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠഭാഗം നോക്കാം. അതിലെ പ്രവർത്തനങ്ങളാണ് നോക്കാം. വള്ളത്തോൾ നാരായണ മേനോൻ മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള കവിത്രയത്തിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരള വാത്മീകി എന്നും കേരള ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. 1878 ഒക്ടോബർ 16-ന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു. 1908-ൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത ഇദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചുസീത, അച്ഛനും മകളും, കാവ്യാമൃതം, ചിത്രയോഗം തുടങ്ങിയ പ്രധാന കൃതികളാണ്. കവിതിലകൻ തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 1958 മാർച്ച് 13-ന് 79-ാം വയസ്സിൽ അന്തരിച്ചു. ഓക്കെ, ഇനി അടുത്തത് പദപരിചയമാണ്. ചക്രവാളം വൃത്താകൃതിയിൽ പരന്നുകിടക്കുന്ന ആകാശമണ്ഡലം, പൂവല്ലി പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി, ക്രമാൽ ക്രമമായി പ്രായേണ മിക്കവാറും, പത്രം ഇല വല്ലി വള്ളി, തരു വൃക്ഷം, വർണ്ണം നിറം, ശില്പജ്ഞർ ശില്പികൾ, ശില്പത്തെക്കുറിച്ച് അറിവുള്ളവർ എന്ന് പറയും കേട്ടോ. പിന്നെ പല്ലവം തളിർ, പോക്കുവെയിൽ വൈകുന്നേരത്തെ വെയിൽ, ആച്ഛാദനം മറയ്ക്കൽ, ആസ്വാദന ശൂന്യം, മറവില്ലാത്തത്, മുകിൽ മേഘം, നാനാപ്രകാരം പലവിധത്തിൽ, ശൈലം കുന്ന് പർവ്വതം, ലത വള്ളി, ഗാനം കൂട്ടം, അമ്പരം ആകാശം, ആഴി കടൽ സമുദ്രം. ഓക്കെ, ഇനി അടുത്തത് വായിക്കാം പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങളേൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളങ്കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ എന്നുപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. എന്താ? ക്രമേണ മേപ്പോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. കിഴക്ക് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നിനെ മേലോട്ട് പടുത്തുയർത്തി ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കുന്ന് കോട്ട പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന സാദൃശ്യകൽപ്പന കാവ്യഭാഗത്തുള്ളതാണ്. കൂടുതൽ വരികൾ നോക്കുക.
ആദ്യത്തിലൊരാൽപ്പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ. ആദ്യം നോക്കുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ച അടുത്തു ചെല്ലുമ്പോൾ കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നു എന്ന് സൂചന. ഓക്കെ, ഇനി അടുത്തത് ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടെന്നു ചുവന്ന മണ്ണും. എന്താണ്? ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ മരങ്ങളുടെ പച്ചനിറത്തിനടിയിൽ ചുവന്ന മണ്ണ് കാണപ്പെടുന്നു. പ്രകൃതിയിലെ സുന്ദരമായ കാഴ്ചയെ ശില്പിയുടെ കരവിരുതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇളങ്കറുപ്പേന്തിടും മന്ദരാന്തം കാണുന്നതങ്ങേപ്പുറമാഴി പോലെ. എന്നാൽ ഇളം കറുപ്പ് നിറമുള്ള ആകാശം മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. സന്ധ്യാസമയത്തെ കറുപ്പ് കലർന്ന ആകാശത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങളെ സാദൃശ്യകൽപ്പനയിലൂടെ ആവിഷ്കരിക്കുകയാണിവിടെ. ഈ കൽപ്പനകൾ കവിതയെ ആസ്വാദ്യമാക്കുന്നു. ഓക്കെ, വിശകലനം ചെയ്യാം. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതു കുന്നിനേറ്റം. സൂര്യപ്രകാശം കുന്നിനേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പോക്കുവെയിലേൽക്കുമ്പോൾ കുന്ന് പല നിറത്തിൽ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെയും പച്ചയിലയിലും തളിരുകളിലും പൂക്കളിലും പൂവല്ലിയിലുമെല്ലാം പോക്കുവെയിലേൽക്കുന്നത് കൊണ്ടാണ് ഈ കുന്നിന് നിറവ്യത്യാസമുണ്ടാകുന്നത്. പോക്കുവെയിലിൻ്റെ നിറമാണ് ചെടിയുടെയും മണ്ണും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ മനോഹാരിത കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുന്നു. ഇനി ആസ്വാദനക്കുറിപ്പ് എഴുതാം. ആസ്വാദനക്കുറിപ്പിൽ ആ കവിത ടീച്ചർ എഴുതിയിട്ടില്ല. പിന്നെ പാഠപുസ്തകത്തിൽ 14-ലെ കവിത എഴുതിയിട്ടില്ല, നോക്കാം. അതെന്താ? ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങി ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്താം. എന്താ എഴുതുക? മലയാള ഭാഷയെയും കേരളത്തെയും വാഴ്ത്തുന്നതാണ് സത്യചന്ദ്രൻ, അല്ലേ? ഞാൻ പൊയ്ക്കാവിൻ്റെ മലയാളം എന്താണ്? കേൾക്കുവാൻ വായോ എന്ന കവിത മലയാളം കേൾക്കാനും മാമലകൾ കാണാനും കവി ക്ഷണിക്കുന്നു. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും സുന്ദരമായ ഈ നാട്ടിലെ വസന്തകാലം കാണാനും കവി ക്ഷണിക്കുന്നു. മനസ്സിൻ്റെ തീരത്ത് മനോഹരമായ കാവ്യങ്ങൾ തീർക്കാൻ വായോ എന്ന് പറയുന്നു. പൊന്നോണക്കാലത്ത് വെയിലിൽ വീശുന്ന കാറ്റിൽ ഒന്നിച്ച് നടക്കാനും കവി ക്ഷണിക്കുന്നു. സ്വന്തം നാടിനെയും മലയാള ഭാഷയെയും സ്നേഹിക്കുന്ന കവിയെ നമുക്ക് ഈ കവിതയിൽ കാണാം. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് മലയാളം കേൾക്കാനും നാട് കാണാനും നാടിൻ്റെ ഭംഗികൾ കാണാനും കവി വിളിക്കുന്നു. പിറന്ന നാടും മാതൃഭാഷയും ശ്രേഷ്ഠമാണ് എന്ന സന്ദേശം കവിത പകർന്നു നൽകുന്നുണ്ട്. ആശയഭംഗിയിലും പ്രയോഗഭംഗിയിലും ശ്രദ്ധേയമാണ്.
മലയാളം കേൾക്കാൻ വായോ എന്ന കവിത ഒത്തുചേരലിൻ്റെയും ഒരുമയുടെയും മഹത്തായ സന്ദേശം കൂടി കവിത നൽകുന്നു. ടീച്ചർ ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠഭാഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ടീച്ചറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീച്ചറിൻ്റെ അടുത്ത് ചോദിക്കാം. Okay, thank you for watching.